പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. കുണ്ടറ സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ശേഷം പെരുമ്പുഴയിലെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് അൻപതിനായിരം രൂപ കവർന്നയാളെ പോലീസ് പിടികൂടി. കിഴക്കേ കല്ലട ഉപ്പൂർ സ്വദേശി നാൽപ്പത്തെട്ട് വയസ്സുള്ള ജോൺസൺ ജോൺസണാണ് മോഷണത്തിന് ശേഷം നാൽപ്പത്തെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ കുണ്ടറ പോലീസിന്റെ പിടിയിലായത്. പെരുമ്പുഴ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന സ്റ്റേഷനറി മൊത്ത വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം വൈകിട്ട് മൂന്നരയോടെ പണം കവർന്നത്. കടയുടമയായ അബ്ദുൽ കലാം പള്ളിയിൽ പോയ സമയത്ത് മേശ തുറന്ന് പണമെടുത്ത് കടന്നു കളയുകയായിരുന്നു. നിരീക്ഷണ ക്യാമറകളിലെ ദൃശ്യങ്ങളും മൊബൈൽ ലൊക്കേഷനും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇന്നലെ വൈകിട്ടോടെ തിരുവല്ലയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. Kundara S H O P Rajesh, S I P K Pradeep, C P ഒമാരായ K V Aneesh, R Rajesh, S Sreejith എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്.